മിക്കുസേ വായ, ഫുഡ് കഴിക്കാം.
മത്തായിയെ കണ്ടു കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം.
ശ്ശെ, ഈ കോടാലി എവിടെ കൊണ്ട് വെച്ചാവോ? രണ്ടു ദിവസം മുമ്പ് എടുത്താണല്ലോ കോടാലി. ഇത് എവിടെ പോയി നോക്കണം ഞാൻ? മറിയേ, മറിയേ, ശ്ശോ, എടി മറിയേ, എടി മറിയേ, കോടാലി എവിടെ കൊണ്ട് വെച്ചേക്കാണ്? അത് കാണാനില്ലല്ല.
ആവോ, എനിക്കറിയാൻ പാടില്ല.
ഒരു സാധനം വെച്ചെടുത്ത് കാണൂല. ശ്ശോ, ഇത് എവിടെ കൊണ്ട് വെച്ചാവോ?
പൊട്ടൻ ഇവിടെ ഇല്ലേന്നാവൂ. മത്തായി, എടാ മത്തായി,
എന്താ ഷെബൂട്ടാ?
നീ റെഡിയായില്ലേ മത്തായി?
ഏ,
ആ പെണ്ണ് വരാറായി.
ഏത് പെണ്ണ്?
ആ പെണ്ണ് വരാൻ സമയമായി.
ഏത് പെണ്ണ്?
അന്ന് നിന്നൊക്കെ ചിരിച്ചില്ലേ?
എന്നോക്കിയാ?
ആ,
എന്നൊക്കെ ചിരിച്ചതൊന്നുമല്ല.
നിന്നെ തന്നെ നോക്കിയാ ചിരിച്ചത്.
അതെ,
ആ കാര്യത്തിൽ വാ പോവാ.
അത് എന്നെ തന്നെയാണോ?
ആ അതേന്ന്.
പെണ്ണിഞ്ഞപ്പോരും ഇപ്പഴാണ് സമയം.
ആ ടൈമായി.
ഇപ്പഴാ
ആ
നമുക്ക് പോവാ.
ആ സമയമായി, വാ പോവാ.
ആ ഷിബൂട്ടനാ. ആ
ആ ഹാ ഹാ.
ഈ അപ്പന് വേറെ പണിയൊന്നുമില്ലേ?
എടാ, നിങ്ങളെൻ്റെ കോടാലി കണ്ട?
ഏത് കോടാലി? കോടാലൊന്നും ഞങ്ങൾ കണ്ടില്ല അപ്പ.
ശോ, ഈ കോടാലി എവിടെ പോയാവോ?
ഓ, അപ്പൊ കോടാലിക്ക് പോവാൻ കാലൊന്നുമില്ല, അതിന് കൈ മാത്രമല്ലേ ഉള്ളൂ.
ഇനി കൈ പിടിച്ചാരെങ്കിലും കൊണ്ടുപോയിക്കാണോ മൈക്കിളപ്പാ?
നിന്റെ അപ്പനമ്മക്ക് എത്ര മക്കളെന്നാ പറഞ്ഞത്?
ഞാനൊരാള്.
അവർക്ക് അങ്ങനെ തന്നെ വേണം.
ശ്ശോ, വാടാ.
ഷിബൂട്ട സമാനായില്ലേ? നീ പോവാ.
എന്താ പണാടാ നിന്റെ?
എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കണേ.
ഇതിലും ഭേദം വാഴ.
ആ സാറേ, അതെ, ഡി ഒ ഫ്യൂസ് പോയിട്ടുണ്ട്, റോപ്പ് കത്തിയിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ എ ബിയുടെ ബ്ലേഡും പോയിട്ടുണ്ട്. രണ്ട് പണിക്കാരെ വിടേണ്ടി വരും. കുറച്ചധികം പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ഇവിടെ ആകെ വള്ളിയൊക്കെ കയറിയിരിക്കുക, പണി കുറച്ചുണ്ട്. ഒരു സ്വിച്ച് ഓഫ് ഇടേണ്ടി വരും സാറേ. വണ്ടിയും കൂടി വിടണം കേട്ടോ അങ്ങോട്ട്.
എന്തായാലും ഒന്ന് പേര് ചോദിക്കണം. ഇനി അവള് വരുമോ? വരാതിരിക്കുമല്ലേ?
ഏ വരൂടാ, വരാതിരിക്കൂല.
ആ വന്ന പെണ്ണാണാ നോക്കി.
ഏ അതല്ല, എന്താ ചേട്ടാ?
എനിക്കൊരു സംശയമുണ്ട് മത്തായി, കല്യാണം കഴിഞ്ഞിട്ട് ഉപേക്ഷിച്ചതാണെന്നൊരു സംശയമുണ്ട്.
അപ്പളേ ഉപേക്ഷിങ്ങ ഉപേക്ഷിച്ചത് എനിക്കെന്താ കുഴപ്പമില്ല, ഞാൻ ചോദിക്കും.
ഇനി വരാതിരിക്കോ?
ഏയ് വരുന്നേ.
വരും.
മത്തായി പറഞ്ഞ പറഞ്ഞാണ്, ചോദിക്കൂന്ന് പറഞ്ഞാ ചോദിക്കും.
മത്തായിയുടെ കൂടെ എന്നും ഈ ഷിബൂട്ടനുണ്ടാവും.
എൻ്റെ ഷിബൂട്ടാ, നീയാടാ ചങ്ക്.
അവള് വന്നടാ, ദേ വന്ന്.
അതേ, എൻ്റെ പേരെന്താണ്?
എന്താ?
അല്ല, സച്ച പേര്.
എൻ്റെ പേര് ജെസ്സി.
ആഹാ, ഇവിടെ ഇവിടെ അടുത്താണോ താമസിക്കണത്?
ആ, കുറച്ച് നാളായി താമസം അടുത്താണ്.
ആ, എന്ത് ചെയ്യണ്?
ഞാൻ അക്ഷയ സെൻ്ററിലാണ്. എന്താ പേര്?
എൻ്റെ പേരാ? ഞാൻ Mathews.
എന്ത് ജോലിയാണ് ചെയ്യുന്നേ?
ഞാൻ അപ്പം സഹായിക്കണം. പക്ഷെ ആ ക്ഷയ സ്ഥലത്ത് വന്നപ്പോൾ ഞാൻ കണ്ടില്ലല്ലോ.
ഞാനന്ന് ലീവായിരിക്കും.
ഓ, അപ്പോൾ ലീവുള്ള സ്ഥലങ്ങളിൽ ഞാൻ വന്നത് ഇവിടെ.
ആ, അല്ലതേ, ആ കുറച്ച് നാളായി.
ഇവിടെ കുറേ നാളായോ വന്നിട്ട്? ആ അതെ, ഞാൻ കാണാറുണ്ട് ഇടയ്ക്ക്.
ആ, അപ്പം ശരി, പിന്നെ കാണാം.
ടാ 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 ടാ.
മൈക്കിളപ്പ,
ആ എന്താടാ?
അതെ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു അഞ്ഞൂറ് രൂപ വേണം, അടവാർക്ക് കൊടുക്കാനാ.
എൻ്റെ നിന്ന് അഞ്ഞൂറ് രൂപ അടിക്കാനുള്ള അടവല്ലേ?
അല്ല, എനിക്ക് അത്യാവശ്യമായിട്ടാ.
കുടിക്കാനായിരിക്കും.
ഇല്ല, ഞാൻ കുടിയിരുന്നിട്ട് എത്ര നാളായി കുടിക്കാറില്ല.
ഉം. ഉം.
അഞ്ഞൂറ് വേണം മൈക്കിളപ്പ.
ഉം. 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 ഇപ്പൊ കുറേ ആയി.
ആ ആ ആ ആ ആ തന്നോളാം, ഞാൻ തിരിച്ചു തന്നോളാം.
ഉം.
മത്തായി കൈരേഖ നോക്കണ.
എടാ ഷീബൂട്ട, ഞാനുണ്ടല്ല കൈനോട്ടക്കാർ പറഞ്ഞ ഭാഗ്യരേഖ ഉണ്ടോ നോക്കിയാണ്.
മത്തായി, വേറെ സംഭവമുണ്ട്.
ഏ എന്തു പറ്റി?
നീ ആ പെണ്ണിൻ്റെ പുറകെ നടക്കണ കാര്യം കുഞ്ചിത്തണ്ണിലവന്മാർ അറിഞ്ഞെന്ന് തോന്നണം. അവന്മാരതിനെപ്പറ്റി പറയണുണ്ടായിരുന്നു.
കുരിപ്പുകൾ അവരെന്തെങ്കിലും പറയട്ടെന്നു. മത്ത ചെയ്യുമെന്ന് പറഞ്ഞാൽ മത്ത ചെയ്യും, വളയ്ക്കുമെന്ന് പറഞ്ഞാൽ വളച്ചിരിക്കും.